ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ബോറാക്കുന്നില്ല. നേരെ വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഈ ടാർജറ്റ് ഇടുന്നത് എന്നേ. അത് വേറൊന്നുമല്ല, നമ്മൾ ടാർജറ്റ് ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് ലൈക്ക് കിട്ടത്തുള്ളൂ. അപ്പം ലൈക്ക് കിട്ടിയാൽ മാത്രമേ ഇത് കൂടുതൽ പേരിൽ എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളൊരു ടാർജറ്റ് ഇടുന്നത്. അപ്പോൾ 1K ലൈക്കാണേ. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണണേ. അപ്പോൾ വേഗം പോയി ലൈക്ക് അടിച്ചോ. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അങ്ങനെ ഏതായാലും നമ്മുടെ ചന്ദ്രയുടെ നിർദ്ദേശപ്രകാരം ലക്ഷ്മി വീട്ടിലെത്തി. ലക്ഷ്മി രാവിലെ തന്നെ വന്നു കേട്ടോ. രാവിലെ തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും തന്നെ എല്ലാവർക്കും ഒരു അതിശയമായി പോയി. ഏതായാലും ലക്ഷ്മി മറിച്ചൊന്നും വെച്ചില്ല. പാതിരാത്രി ആയപ്പം എന്നെ ചന്ദ്രേച്ചി വിളിച്ചായിരുന്നു. ചന്ദ്രേച്ചി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ രാവിലെ വന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മനസ്സിലായിട്ടോ നമ്മുടെ രവീന്ദ്രനൊക്കെ എന്തോ ലക്ഷ്യമുണ്ട്. ഒരു ലക്ഷ്യമില്ലാതെ നമ്മുടെ ചന്ദ്ര ഇതൊക്കെ ചെയ്യുവോ? ചന്ദ്രയ്ക്കാണെങ്കിൽ പണി ചെയ്യാൻ മടിയും. രേവതി ഇല്ലെങ്കിൽ അവിടുത്തെ പണിയും കാര്യങ്ങളും വല്ലതും നടക്കുവോ? അപ്പൊ അതുകൊണ്ട് തന്നെ രവീന്ദ്രൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. അപ്പോഴാണ് നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നത്, അല്ല ശ്രുതി മോള് ആടിമാസമായിട്ട് വീട്ടിൽ പോകുന്നില്ലേന്ന്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ മലേഷ്യയിൽ അങ്ങനെയൊന്നും അങ്ങനെ ഒരു ഇതൊന്നുമില്ല, ആചാരമൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പം, എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്യും, മോളുടെ അമ്മ വീട്ടിൽ, ഓ ഞാൻ മറന്നുപോയി മോളെ, എന്നാ പിന്നെ മോള് വീട്ടിലേക്ക് പോന്നോ, രേവതീനെ നോക്കുന്ന പോലെ തന്നെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, എടി എന്താ ലക്ഷ്മി നീ പറയുന്നത്, രേവതീനെ നോക്കുന്ന പോലെ അല്ല ഇവിടെ ഞങ്ങളുടെ ഈ മരുമോളെ നോക്കുന്നത്. ഇവള് വന്നതുണ്ടല്ലോ മണിമാളികയിൽ നിന്നാ, അല്ലാതെ ദാരിദ്ര്യത്തിന്റെ കുപ്പയിൽ നിന്നും പൊങ്ങി വന്നതൊന്നും അല്ല. ഇവള് നല്ല മണിമാളികയിൽ നിന്നും അതുപോലെ നല്ല അന്തസ്സായിട്ട് നല്ലൊരു തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതാണെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിക്ക് ചന്ദ്രയുടെ കഴുത്തി ചെന്ന് പിടിച്ച് ഞെക്കാൻ തോന്നിക്കാണും. പക്ഷെ രേവതി ഞെക്കുവല്ലോ, അവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരു മര്യാദ കാണിക്കണം. അങ്ങനെയാണ് നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എടി ചന്ദ്ര നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ല അവർ ഇതിൽ പരം വേറെ ഒന്നും ചോദിച്ചൊന്നുമില്ലല്ലോ, അത് വലിയ കുറ്റമൊന്നും അല്ലല്ലോ. അല്ല ശ്രുതിമോളെ അവിടെ കൊണ്ട് നോക്കിക്കോളാം എന്ന് പറഞ്ഞത് അവരുടെ ഒരു നല്ല മനസ്സുകൊണ്ട് പറഞ്ഞതെന്ന് ചിന്തിക്കാനുള്ള കഴിവ് നിനക്കില്ലാതായി പോയല്ലോടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ എന്റെ ശ്രുതിമോളെ അങ്ങനെ കൊണ്ടുപോയി നോക്കുവൊന്നും വേണ്ട, അവളെ എനിക്ക് നോക്കാനറിയാം, അവളിവിടെ നിന്നോട്ടെ, അവളെ ഞാൻ നോക്കിക്കോളാം, അല്ലാതെ ഇവിടെ ആരുടെ ഔദാര്യം അവൾക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ദേ നമ്മുടെ സച്ചി കയറി വരുന്നത്. അപ്പൊ സച്ചി കയറി വന്നപ്പോഴത്തേക്കും അയ്യോ ഇതാരാ വന്നേക്കുന്നത്? ഹേ അമ്മയോ? അമ്മയും ദേവും നിനക്കിന്ന് ക്ലാസ്സിലായിരുന്നോ ദേവു എന്ന് ചോദിച്ചപ്പം അത് ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് അവധിയാ. ഓഹോ ശനിയാഴ്ച നിങ്ങൾക്ക് അവധിയാണല്ലേ, എന്തു പറ്റി രാവിലെ രണ്ടുപേരും കൂടെ പോകുന്നത്? രേവതി ചായ ഒന്നും ഇവർക്ക് കൊടുത്തില്ലേ? ഷോ എന്താ രേവതി ഇത്, വന്ന കാലിൽ അവർ നിൽക്കാതെ നീ ചായ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി പറഞ്ഞ് ആ ഞാൻ ചായ എടുത്തു കൊടുക്കാം, ഇപ്പം ഞാൻ ചായ കൊണ്ടുവരാന്ന് പറഞ്ഞ് അങ്ങ് പോയപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, അല്ല അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ലക്ഷ്യം കാണുമല്ലോ, അല്ലാതെ ഇങ്ങോട്ട് വരുന്ന കൂട്ടത്തിലൊന്നും അല്ലല്ലോ അമ്മ എന്ന് പറഞ്ഞപ്പോഴാണ് രവീന്ദ്രൻ പറഞ്ഞത്, അത് സച്ചി നീ ഇവിടെ വന്നിരിക്കുക, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യം? അത് ഇത് ആടിമാസമല്ലേ, ആടിമാസത്തില് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിൽക്കാൻ പാടില്ല. അതും കല്യാണം കഴിഞ്ഞ ആ ഒരു വർഷത്തെ ആടിമാസത്തില്. അതെന്താ ആടിമാസത്തിൽ ഒരുമിച്ച് നിന്നാൽ പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ വേറൊന്നുമല്ല പ്രശ്നം, ആടിമാസത്തിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെ, ഈ ആടിമാസത്തില് കുട്ടികൾ ജനിക്കാൻ പാടില്ല. ഓ, അച്ഛൻ ഇതൊക്കെ എനിക്ക് നേരത്തെ പറഞ്ഞു തരണ്ടേ? ചെറുപ്പത്തിൽ ഇതൊക്കെ പറഞ്ഞു തന്ന് വളർത്തണ്ടേ? അല്ലെങ്കിൽ ഇതേ ഞാൻ ഇങ്ങനെ വെറും മന്ദബുദ്ധിയും പൊട്ടനുമായി പോകില്ലെന്ന് പറഞ്ഞപ്പം അതിന് ചെറുപ്പത്തിലേ പറഞ്ഞു തരേണ്ട കാര്യമല്ലല്ലോടാ സച്ചി, ഇത് വലുതാവുമ്പോ പറഞ്ഞു തരേണ്ട കാര്യമാ. അതുകൊണ്ട് പിന്നെ നിനക്ക് പറഞ്ഞു തരാനും പറ്റിയില്ല. ഇതൊക്കെ എല്ലാവർക്കും സ്വാഭാവികമായിട്ട് അറിയാം. നമുക്ക് ഒരു ആചാരമായിട്ട് തന്നെ എല്ലാ വീടുകളിലും ഇത് നടത്താറുമുണ്ട്. ആണോ? അപ്പൊ പിന്നെ രേവതിനെ കൊണ്ടുപോകാൻ വേണ്ടിയാണോ അമ്മയും ദേവും കൂടെ വന്നത്? അതെ, കൊണ്ടുപോകാൻ വേണ്ടിയാ വന്നത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവ് പറഞ്ഞത്, എന്തു പറ്റി രേവതി ചേച്ചീനെ കൊണ്ടുപോകുന്നത് കൊണ്ട് സങ്കടമുണ്ടല്ലേ? രണ്ടുപേരും രണ്ടായിട്ട് പിരിച്ചു വെക്കുന്നതില് സങ്കടം കാണും. ഹേയ്, എന്ത് സങ്കടം? ഒരു സങ്കടവും ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടായിട്ടല്ലേ എന്നിങ്ങനെ പറയാൻ വന്നപ്പോഴാണ് പെട്ടെന്നങ്ങ് മിഴുങ്ങിയത് കേട്ടോ. പൂർണ്ണമായിട്ടൊന്നും പറഞ്ഞില്ല, രണ്ടുപേരും ഇപ്പോഴും രണ്ടായിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്ര ഒരു ചിരി അങ്ങോട്ട് ചിരിച്ചു. അപ്പൊ ചന്ദ്രയുടെ മനസ്സിൽ ലഡു പൊട്ടിട്ടോ. അപ്പൊ ഇപ്പോഴും ഇവര് രണ്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, അല്ല മോനെന്താ പറയാൻ വന്നത്? അല്ല മോനെന്താ പറഞ്ഞു വന്നത്? നിങ്ങളപ്പം ഒരുമിച്ചല്ലേ കിടക്കുന്നത്? ശോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഏതായാലും ഒരു കാര്യം ചെയ്യ, രേവതിനെ കൊണ്ടോക്കോ. രേവതിക്കും കുറച്ച് ദിവസം രേവതിയുടെ വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹം കാണില്ലേ, കൊണ്ടോക്കോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ രേവതിക്ക് വലിയ സന്തോഷമൊന്നും ഇല്ല കേട്ടോ അവിടെ നിന്ന് പോകുന്നതിന്. നമ്മുടെ സച്ചിനെ അവിടെ ആക്കിയിട്ട് പോണമല്ലോ. അപ്പൊ അതിന്റെ ചെറിയൊരു സങ്കടമൊക്കെ നമ്മുടെ രേവതിക്കും ഉണ്ട്. അങ്ങനെ രേവതി ആ വീട്ടിലെ പണിയെല്ലാം തീർത്ത് അടുക്കി ഒതുക്കിയൊക്കെ എല്ലാം വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം റൂമിലേക്ക് പോയി. സച്ചി റൂമിലുണ്ടായിരുന്നു. അങ്ങനെ സച്ചിയോട് പറഞ്ഞു, ദേ ഷർട്ടും പാൻറ്റും ഒക്കെ അലമാര ഇരിപ്പുണ്ട്, എല്ലാം ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്നിനും ഒരു കുറവും വരുത്തില്ലെന്ന് പറഞ്ഞപ്പോൾ, അതേ രേവതി, നീ ഇവിടെ വന്നിട്ടിപ്പം എത്ര മാസമായി കാണും? അതിനു മുമ്പ് ഞാൻ ജോലിക്ക് പോകുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. അല്ല ഞാൻ പിന്നെ നീ ഒന്നും പറയണ്ട, നിനക്ക് ഏതായാലും നിന്റെ വീട്ടിൽ പോകുന്ന സന്തോഷമല്ലേ, പോ നീ പോ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, ആടിമാസം കഴിഞ്ഞ് നീ ഇങ്ങോട്ട് വന്നാ മതി എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുക. ഏതായാലും സച്ചിയുടെ മനസ്സിലും സങ്കടമുണ്ട്, പക്ഷെ സച്ചി അത് പുറത്തൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി സന്തോഷമായിട്ടാണ് അവിടുന്ന് രേവതിനെ യാത്ര അയക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ രേവതിക്ക് ഒരു ചെറിയ ടാറ്റയൊക്കെ കൊടുത്ത് എന്തോ മനസ്സിന് വല്ലാത്തൊരു വേദനയുണ്ട് സച്ചിക്ക്. പക്ഷെ സച്ചിക്ക് അറിയില്ല അത് എന്ത് വേദനയാണെന്നോ അത് രേവതിയോടുള്ള അമിതമായ സ്നേഹമാണെന്നോ ഒന്നും നമ്മുടെ സച്ചിക്ക് അറിയില്ല കേട്ടോ. സച്ചി ഏതായാലും ഒരു ടാറ്റയൊക്കെ കൊടുത്തു. പതിയെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, നിക്ക് നിക്ക് നിക്ക്, ഒരു കാര്യം ചെയ്യും, ഞാൻ കൊണ്ടുവിടാം, ഞാൻ വണ്ടിയിൽ കൊണ്ടാക്കാം. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, അയ്യോ വേണ്ട മോനെ, ഞാൻ ഓട്ടോ വിളിച്ചാ വന്നത്, ആ ഓട്ടോ ഇവിടെ കിടപ്പുണ്ട്, ആ ഓട്ടോയിൽ തന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പൊ രേവതി എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിക്കാൻ കേട്ടോ, രവീന്ദ്രന്റെയും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയുടെയൊക്കെ. ചന്ദ്ര പെട്ടെന്ന് പോകാൻ വേണ്ടി അനുഗ്രഹമൊക്കെ പെട്ടെന്ന് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് രേവതി പറഞ്ഞത്, അയ്യോ ഞാൻ ശ്രുതിയോട് പറഞ്ഞില്ലല്ലോ, പോയത് ശ്രുതിയോട് പറയട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട നിൽക്കുക, നീ ശ്രുതിയോടൊന്നും പറയാൻ പോകണ്ട, എന്താ നീ വേറെ എവിടെയെങ്കിലും വല്ല വലിയ യാത്ര വല്ലതും പോവാണോ, ഇനിയിപ്പോൾ യാത്രയായിപ്പോൾ ഇവിടെ നടത്തിയിട്ട് പോകാനെന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രയെ നീ മിണ്ടാതിരിക്കുക, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞിട്ട് പോകണം, അതാ അതിന്റെ ശരി, മോള് ചെല്ല്, മോള് ശ്രുതിയോട് പറയാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി ചെന്ന് ശ്രുതിനെ വാതിലെ കൊട്ടി ശ്രുതി എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ശ്രുതി വന്നിട്ട്, ആ ബ്രേക്ക്ഫാസ്റ്റ് ആയോ രേവതി, ബ്രേക്ക്ഫാസ്റ്റ് ആയല്ലേ, ആ ഞങ്ങൾ വരുവാണേന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഹേ ഇതെന്താ ഹോട്ടലോ, അവിടെ വന്ന് വിളിച്ച് രേവതി നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് തരാന്, എന്തായാലും കൊള്ളാം രേവതി എന്ന് സച്ചി പറഞ്ഞിട്ടു. സച്ചിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്നാണ് എല്ലാവരും നിൽക്കുന്നതും നമ്മുടെ ശ്രുതി അങ്ങോട്ട് ചമ്മി നാറി ഇഞ്ചിയായി പോയിട്ടോ. അപ്പൊ ഇഞ്ചി കടിച്ച് കൊരങ്ങനെന്ന് പറയുന്ന ഒരു അവസ്ഥയായി പോയി നമ്മുടെ രേവതിക്കല്ല, സോറി ശ്രുതിക്ക്. അപ്പൊ രേവതി പറഞ്ഞു, അതല്ല ശ്രുതി, ഞാൻ വീട്ടിൽ പോവാ, യാത്ര പറയാൻ വേണ്ടി വന്നതാ. ഓഹോ ഹോ, ആ ശരി ശരി രേവതി പോയിട്ട് വാന്നും പറഞ്ഞ് ശ്രുതിയും പറഞ്ഞു. ഏതായാലും നേരെ നമ്മുടെ രേവതി വീട്ടിലേക്ക് വെച്ചു പിടിക്കുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നിറങ്ങിയതും രേവതിയുടെ കൂട്ടുകാരും പൂ കെട്ടുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും രേവതിനെ കണ്ട ഉടനെ, എൻ്റെ പൊന്നു രേവതി, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്? അതെ, എത്രയും പെട്ടെന്ന് തൊട്ട് കെട്ടാനുള്ളതിന് ആടി മാസം കർക്കിട മാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയാവോ? ഇനിയിപ്പം നിന്റെ കെട്ടിയവൻ അവിടെ തന്നെ ആയിരിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അതൊന്നും സാരമില്ല, ആചാരം ആചാരത്തിന്റെ രീതിയിൽ നടക്കണമല്ലോ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു ചടങ്ങ് വെച്ചതെന്ന് പറയുമ്പോൾ വലിയ കഷ്ടമായി പോയി. എങ്കിലും ചെറുക്കനെയും പെണ്ണിനെയും പിരിച്ചു വെക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇനിയിപ്പം ചിലപ്പം ചെറുക്കൻ ഇവിടെ രേവതിനെ കാണാൻ എത്തുമായിരിക്കും. അങ്ങനെ രേവതിനെ കാണാതിരിക്കാൻ പറ്റുമോ രേവതിയുടെ ചെക്കനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരിങ്ങനെ ചെറിയ രീതിയിലൊക്കെ കളിയാക്കുകയാണ്. അതായത് കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ മാറിയിരിക്കുമ്പോൾ ഈ കൂട്ടുകാർ തമ്മിൽ സംസാരിക്കില്ല, അപ്പൊ അതുപോലെ തന്നെ ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ വേറൊരു സീൻ കാണിക്കുന്നുണ്ട്, അത് ഞാൻ മിസ് ചെയ്തു പോയി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ദേവ് ചോദിക്കുന്നുണ്ട് ശ്രീകാന്തിനോട്, വർഷ വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വർഷയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ് നമ്മുടെ ശ്രീകാന്ത്. ഷോ അതെന്താ അപ്പൊ വർഷ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അറിഞ്ഞല്ലോ ആരുടെ മകളാണ് വർഷ എന്ന് അറിഞ്ഞല്ലോ ശ്രീകാന്ത്, അതുകൊണ്ടാണ് ശ്രീകാന്ത് ഫോൺ എടുക്കാത്തത്. അപ്പൊ വർഷ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, എന്ത് പരിപാടി ഈ കാണിക്കുന്നത്, ശോ കഷ്ടമുണ്ട് കേട്ടോ, ആ കൊച്ചു വിളിക്കുമ്പോൾ ഫോൺ എടുക്ക്, എന്തിനാ നിങ്ങളിങ്ങനെ പിരിഞ്ഞിരിക്കുന്നത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ശ്രീകാന്തിന് വലിയ ഇഷ്ടമാണ് വർഷയ്ക്ക്, അപ്പൊ അതുകൊണ്ടല്ലേ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഹേ അതിന്റെ കാര്യമൊന്നുമില്ല, ഞാൻ ഫോണൊന്നും എടുക്കുന്നില്ല, ഇനിയിപ്പൊ ശരിയാവില്ല, ഈ ബന്ധം ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല രേവതി, എനിക്ക് താല്പര്യമില്ല, എന്തിനാ വെറുതെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്, ആ ഒരു പ്രശ്നം പിന്നെ ഒരു വലിയൊരു പ്രശ്നമായി തീരും, കുടുംബ വഴക്കായി തീരും, അതിന്റെ ഒന്നും കാര്യമില്ലല്ലോ, അതുകൊണ്ട് മുളയിൽ നുള്ളുന്നത് തന്നെയല്ലേ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇവരിങ്ങനെ സംസാരിക്കുന്ന നമ്മുടെ ചന്ദ്ര കണ്ട് ചന്ദ്ര ഓടിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനൊന്ന് പോടാ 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 റെസ്റ്റോറന്റിൽ പോടാ എന്നൊക്കെ പറഞ്ഞ് ഓടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയോ, എൻ്റെ ഈശ്വര, ഒരെണ്ണം കയറി വന്നതിന്റെ ഗതി ഇപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇനി അടുത്തതും കൂടി ഇങ്ങോട്ടേക്ക് കയറി വരുവാണെങ്കിൽ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ പുറകെ വന്ന് ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ്. സച്ചിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കലി വന്നു കേട്ടോ. സച്ചി ചന്ദ്രനെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ വന്നതും രേവതി പറഞ്ഞു വേണ്ട, നല്ലൊരു ദിവസമായിട്ടൊന്നും വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറഞ്ഞ് സച്ചി അതും അങ്ങ് മിഴുങ്ങി വിട്ടു. അങ്ങനെ നമ്മുടെ ശ്രീ റെസ്റ്റോറൻറ്റ് നിൽക്കുമ്പോഴത്തേക്കും വർഷ വിളിക്കുന്നുണ്ട് കേട്ടോ, ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ കുറേ തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. ശ്രീകാന്ത് ഹേയ് വേണ്ട, ശരിയാവില്ല, ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് ശരിയാവില്ല എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നതേ ഇല്ല. ഫോൺ കട്ട് ചെയ്ത് വിടുകയാണ്. വർഷയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഈ ശ്രീകാന്ത് എന്താ ഇങ്ങനെ തുടങ്ങുന്നത്, എന്താ ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ആ ഒരു റെസ്റ്റോറൻറ്റിലെ ഒരു ആള് വന്ന് ചോദിച്ചു, എന്ത് പറ്റി ശ്രീകാന്തേ, മറ്റേ പെണ്ണുമായിട്ട് വഴക്കാണോ, എന്താ നിങ്ങൾ തമ്മിൽ പിണങ്ങിയോന്ന് ചോദിച്ചപ്പോ ഹേയ് പിണക്കമൊന്നുമില്ലടോ, പക്ഷേ ഇത് ശരിയാവില്ല, അത് ശരിയാവാത്തത് കൊണ്ട് ഞാനങ്ങത് ഒഴിവാക്കി അങ്ങ് വിടുകയാണ്. ഈ ഒരു പെണ്ണുമായിട്ടുള്ള കൂട്ടുകെട്ട് അതെനിക്ക് ചേരില്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പതുക്കെ അങ്ങ് ഒഴിവാക്കുന്ന നല്ലത് എന്നിങ്ങനെ കൂട്ടുകാരനോട് പറഞ്ഞിട്ട് ഇനി ആ പെണ്ണിവിടെ വന്ന് വല്ലതും അന്വേഷിക്കുകയാണെങ്കിൽ ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞാൽ മതി, ഞാനിവിടെ ഉള്ള കാര്യമൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. ആ ഓക്കെ കുഴപ്പമില്ല ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇതേ സമയത്ത് ആയിക്കോട്ടെ നമ്മുടെ വർഷ ഫോൺ വിളിക്കുന്നുള്ളൂ കേട്ടോ, റെസ്റ്റോറൻറ്റിന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് റെസ്റ്റോറൻറ്റിലെ നമ്പറിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ റെസ്റ്റോറൻറ്റിന്റെ നമ്പറിലേക്ക് വിളിക്കുമ്പോഴത്തേക്കും ആ റെസ്റ്റോറൻറ്റുകാരോട് പറയുമ്പം ശ്രീയുടെ കൈ കൊടുക്കാൻ പറയുമ്പോഴത്തേക്ക് ശ്രീനെ വിളിക്കുമ്പോൾ ശ്രീ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക് എന്നിങ്ങനെ പറയണം. അപ്പം അപ്പോഴൊക്കെ നമ്മുടെ വർഷയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു ചെറിയ പന്തികേടുണ്ട്, എന്തോ എന്നെ അവഗണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വർഷ ഇനി നേരെ വരാൻ പോകുന്നത് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അങ്ങനെ വർഷ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിയുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. വർഷ വന്നു കഴിഞ്ഞ് ശ്രീകാന്ത് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ശ്രീകാന്ത് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവരിവിടെ ഇല്ലെന്ന് പറയും. പക്ഷേ നമ്മുടെ ശ്രീകാന്തിന്റെ മൊബൈൽ അവിടെ ഒരു ടേബിളിൽ ഇരിക്കുന്നത് വർഷ കണ്ടു. അത് എടുത്തോണ്ട് വർഷ പോകുന്നുമുണ്ട്, പുറകെ നമ്മുടെ ശ്രീകാന്ത് ഓടുന്നുണ്ട്. അപ്പൊ അത് നാളെ കാണിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം കുറച്ച് സ്ലോ ആയിട്ടാണ് നമ്മുടെ കഥ പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാളെ ആ ഒരു സീൻ കയറി വരുമോന്നറിയില്ല, അത് നമുക്ക് നോക്കാം അല്ലേ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിലോ ശ്രുതിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേദം ഓതുകയാണ്. പോത്തിനോട് വേദം ഓതുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ വേദം ഓതുന്ന കേട്ടോ. ഒരു കാര്യമില്ല, പോത്തിനോട് വേദം ഓതിട്ടൊരു കാര്യമില്ല എന്നങ്ങനെ കണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അതുപോലെയാണ് നമ്മുടെ ശ്രുതിയോട് ചെന്ന് ഓരോന്ന് പറയുന്നത്. ഞാൻ അവരെ രണ്ടുപേരെയും പിരിച്ചു വെച്ചത് വേറെ ഒന്നിനുമല്ല, അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടി ജനിക്കുന്നതിന് മുമ്പ് അങ്ങനെ കുട്ടി ജനിച്ചാലോ, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അവരെ രണ്ടുപേരെയും പിരിച്ചു വെച്ചതാന്ന് ഇങ്ങനെ ശ്രീകാന്തിനോടല്ല ശ്രുതിയോടും ശ്രുതിയോടും പറയുക. അപ്പോഴത്തേക്ക് ശ്രുതി, അമ്മയാള് കൊള്ളാലോ, എങ്കിലും അമ്മയുടെ ബുദ്ധി അത് ഭയങ്കരം തന്നെയാട്ടോ എന്ന് പറയുമ്പോൾ പിന്നെ നീ എന്താ വിചാരിച്ചത്, എനിക്ക് ബുദ്ധിയില്ലെന്ന് വിചാരിച്ചോ, എനിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഒരു രാത്രി ഒരു സമയത്താണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ സച്ചി കയറി വന്നു. സച്ചി കയറി വന്നത് നമ്മുടെ ശ്രുതി അവിടെ ഇരിക്കുന്നു, ശ്രുതി അവിടെ ഇരിക്കുന്നു. ഇത് കണ്ടത് സച്ചിക്ക് പിടിക്കുവോ? സച്ചി വന്നിട്ട് പറഞ്ഞു, ഷോ ഇത് ശരിയാവില്ല, ഇതെന്താ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഒരു മരുമകളെ ഉള്ളോ? അല്ലല്ലോ, ഈ ശ്രുതി മരുമകളല്ലേ, ഇവർക്ക് രണ്ടുപേർക്കും ആടിമാസം ബാധകമല്ലേ, ഇവളെന്താ ആടാത്തത് എന്ന് ചോദിച്ചപ്പം, ഇവളെന്തിനാ ആടുന്നത് എന്ന് ചന്ദ്ര ചോദിച്ചപ്പം, അതെ എന്റെ ഭാര്യ ആടാൻ വേണ്ടി പോയേക്കോല്ലേ, അപ്പൊ ഇവളും ആടണം, ഇവളെ അല്ലെങ്കിൽ ഞാൻ ആടിക്കുന്നു പറഞ്ഞു. അപ്പം ചന്ദ്ര പറഞ്ഞു, എന്തുവാടാ നീ പറയുന്നത്, ഇവക്കും ബാധകമല്ലേന്നാ ഞാൻ ചോദിച്ചത്, ഈ ആടിമാസത്തിലെ ഇവക്കും ഭർത്താവിന്റെ അടുത്തിരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലേ, അപ്പം ഇവർക്ക് കുഞ്ഞ് ജനിച്ചാലും കുഴപ്പമില്ലേ, അല്ല അമ്മയുടെ ഉദ്ദേശം എന്താ എന്നിങ്ങനെ സച്ചി ചോദിച്ചപ്പം നമ്മുടെ ചന്ദ്രയ്ക്കൊന്നും പറയാനില്ല. അപ്പോഴാണ് രവീന്ദ്രനും അബ്ബബ്ബ വെക്കുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ശരിയാണല്ലോ സച്ചി പറയുന്നതെന്ന് രവീന്ദ്രനും ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ നിർദ്ദേശപ്രകാരം രണ്ടിനെയും പിരിച്ചു വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രയുടെ കൂടെ തന്നെയാണ് ശ്രുതി ഇനി കിടക്കാൻ പോകുന്നത്. ശ്രുതി ആണെങ്കിൽ ആകെപ്പാടെ നട്ടം തിരിഞ്ഞിരിക്കുക, ശ്രുതിക്ക് ശ്രുതി ഇല്ലാതെ പറ്റില്ല. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ സച്ചി എൻ്റെ ഭാര്യനെ നീ ഇങ്ങനെ മാറ്റി വെക്കുന്നത്, എൻ്റെ ഭാര്യ നിന്നോട് എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ പിന്നെ എൻ്റെ ഭാര്യ എന്ത് ചെയ്തിട്ടാ എൻ്റെ ഭാര്യനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്? അതെ, എല്ലാവർക്കും ആചാരം ആചാരം തന്നെയാ, അല്ലാതെ പ്രത്യേകിച്ച് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മാത്രം ഒരു ആചാരം വേണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും പിരിച്ച് രണ്ടാക്കി വെക്കുകയാണ്. ചന്ദ്രയുടെ ഐഡിയയും പ്ലാനും ഒക്കെ അവിടെ തകരും കേട്ടോ. കാരണം രണ്ടുപേരും രണ്ടായിട്ടാണല്ലോ കിടക്കുന്നത്. അത് കഴിയുമ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട് രവീന്ദ്രനോട്, അച്ഛയ്ക്കും ഇത് ബാധകമല്ലേ, അച്ഛനും ഇത് ബാധകമല്ലേ, അച്ഛയ്ക്ക് ഒരു കാര്യം ചെയ്യത്തില്ലായിരുന്നു, അമ്മയുടെ വീട്ടിലേക്ക് ഒരു മാസം കൊണ്ട് നിർത്താണേൽ എന്ത് സമാധാനം കിട്ടിയേനെ അച്ഛന് എന്നും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും വീട്ടിൽ കയറി വന്ന നമ്മുടെ സച്ചിക്ക് രേവതി ഇല്ലാത്ത വീട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, അവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. രേവതി ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം കഴിച്ച് കഴിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന ഭക്ഷണമൊക്കെ കണ്ടിട്ട് കലി വരികയാണ് നമ്മുടെ സച്ചിക്ക്. എന്നിട്ട് ഒന്നും പച്ചവെള്ളം പോലും കുടിക്കാതെ കയറി പോകുന്നത്. റൂമിനകത്ത് ചെന്ന് കഴിയുമ്പോഴോ ആകെ മൊത്തം ഒരു മൂകത. രേവതി ഉള്ളപ്പം വായിട്ടിങ്ങനെ അലച്ചലച്ച് നടക്കുമായിരുന്നല്ലോ സച്ചിയുടെ പുറകെ. അപ്പൊ അതിന്റെ എല്ലാ കുറവും നമ്മുടെ സച്ചിക്ക് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ശ്രീകാന്ത് തന്നെയാണ് ആശ്വാസം പകരാനായിട്ട് കൂടെ ഉള്ളത്. നമ്മുടെ രേവതിനെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇത്രത്തോളം കഥ നാളെ എത്തുമോന്നും അറിയില്ല. നമ്മൾ ചിലപ്പം പറയുമ്പം ഒരു 2-3 സീന് മുമ്പേ കയറി പോകും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണേ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.